ഓം നമഃ ശിവായ. കൈലാസനാഥനായ പരമശിവന്റെ അനുഗ്രഹം നിറഞ്ഞൊഴുകുന്ന പുണ്യഭൂമിയാണ് വൈക്കം. കേരളത്തിലെ പ്രാചീനവും പ്രശസ്തവുമായ ക്ഷേത്രങ്ങളിൽ ഒന്നായ വൈക്കം മഹാദേവ ക്ഷേത്രം കോട്ടയം ജില്ലയിലെ വൈക്കത്താണ് സ്ഥിതി ചെയ്യുന്നത്. ത്രിനേത്രനും നീലകണ്ഠനും ഭസ്മധാരിയുമായ മഹാദേവൻ ഇവിടെ വൈക്കത്തപ്പനായി വിരാജിക്കുന്നു. ഭക്തജനങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് അവരുടെ ദുഃഖങ്ങൾ അകറ്റി മോക്ഷം നൽകുന്ന കരുണാമയനായ ദേവാദിദേവനാണ് വൈക്കത്തപ്പൻ. ഭഗവാന്റെ മഹാശക്തി വിളങ്ങുന്ന മൂന്ന് പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വൈക്കം. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവും കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രവുമാണ് മറ്റു രണ്ടെണ്ണം. ഒരു ഭക്തൻ ഉച്ചപൂജയ്ക്ക് മുൻപായി ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തിയാൽ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. Ramayanam ത്തിലെ പ്രധാന കഥാപാത്രമായ രാവണന്റെ കുടുംബത്തിലെ ഒരു അംഗമാണ് ഖരൻ. ഖരന്റെ അമ്മ രഖ രാവണന്റെ അമ്മയായ കൈകസിയുടെ സഹോദരിയായിരുന്നു. അതായത് രാവണനും ഖരനും പിതൃവ്യപുത്രന്മാർ ആയിരുന്നു. ഖരന് ദൂഷണൻ എന്നൊരു ഇരട്ട സഹോദരനും ഉണ്ടായിരുന്നു. ഖരൻ ദണ്ഡകാരണ്യത്തിലെ ജനകാരണ്യത്തിന്റെ അധിപതിയും രാക്ഷസസേനയുടെ പ്രധാന നായകരിൽ ഒരാളുമായിരുന്നു. ഒരു അസുരനായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിൽ ആത്മീയതയോടുള്ള അഭിനിവേശം വളരെ ശക്തമായിരുന്നു. രാവണന്റെ കൊട്ടാരത്തിൽ മഹാജ്ഞാനിയായി അറിയപ്പെട്ടിരുന്ന മാല്യവാൻ രാവണന്റെ മാതാമഹനും പ്രധാനമന്ത്രിയുമായിരുന്നു അദ്ദേഹം. ഖരന് ശൈവ വിദ്യോപദേശം നൽകി. ഈ അമൂല്യമായ ആത്മീയ ജ്ഞാനം സ്വീകരിച്ച ഖരൻ തമിഴ്നാട്ടിലെ പുണ്യനഗരമായ ചിദംബരത്തിലേക്ക് യാത്ര തിരിച്ചു. ആ പവിത്രമായ നഗരത്തിൽ എത്തിയ അദ്ദേഹം മോക്ഷം പ്രാപിക്കുന്നതിനായി കഠിനമായ തപസ്സിൽ മുഴുകി. ഒരു അസുരനായിരുന്നിട്ടും ആത്മീയ മാർഗത്തിൽ മുന്നേറാനുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ അഭിവാഞ്ച അത്ഭുതകരമായിരുന്നു. ഖരന്റെ ഭക്തിയും കഠിന തപസ്സും കണ്ട് കരുണാമയനായ പരമേശ്വരൻ പ്രസാദിച്ചു. ആ ദിവ്യനിമിഷം ഒന്നാകെ പ്രകാശപൂരിതമായി. ത്രിനേത്രനായ മഹാദേവൻ ചന്ദ്രക്കല അലങ്കരിച്ച ജടാമകുടവുമായി ഭസ്മമണിഞ്ഞ ദിവ്യകായത്തോടെ ഖരന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഭക്ത എന്ന് വിളിച്ച ആ ദിവ്യ ശബ്ദം കേട്ട് ഖരന്റെ ഹൃദയം ആനന്ദാശ്രുക്കളാൽ നിറഞ്ഞു. ആത്മസമർപ്പണത്തോടെ അദ്ദേഹം വേണ്ട വരങ്ങൾ ചോദിച്ചു. ഭക്തവത്സലനായ ശിവൻ അവയെല്ലാം നൽകി.
എന്നാൽ അതിലും ഉപരി മഹാദേവൻ തന്റെ ദിവ്യദേഹത്തിൽ നിന്നും മൂന്ന് പരമപവിത്രമായ ലിംഗങ്ങൾ പ്രകടമാക്കി. എന്റെ പ്രിയ ഭക്തനെ, ഈ ലിംഗങ്ങളിൽ ഞാൻ സദാ വിരാജിക്കും. ഇവ നിന്റെ മോക്ഷമാർഗത്തിലെ ദിവ്യദീപങ്ങളാകും. ഇവയെ ആരാധിക്കുക, നിനക്ക് മുക്തി പ്രാപ്തമാകും എന്ന് അനുഗ്രഹിച്ചു. ആ ദിവ്യാനുഭവത്തിൽ നിന്നും ഉണർന്ന ഖരൻ ആ മൂന്ന് പവിത്രലിംഗങ്ങളുമായി വലത് കൈയിൽ ഒന്നും ഇടത് കൈയിൽ ഒന്നും കഴുത്തിൽ മറ്റൊന്നുമായി തെക്കോട്ടുള്ള യാത്ര ആരംഭിച്ചു. ശിവനാമം ജപിച്ചുകൊണ്ടുള്ള ആ പുണ്യയാത്രയിൽ ക്ഷീണിതനായ അദ്ദേഹം അല്പനേരം വിശ്രമിക്കാൻ നിന്നു. വിശ്രമത്തിന് ശേഷം ഭക്തി പാരവശ്യത്തോടെ ഖരൻ ആ പവിത്രലിംഗങ്ങൾ എടുക്കാൻ ചെന്നപ്പോൾ അയ്യോ, അവ സ്ഥലത്തുനിന്നും അനങ്ങുന്നില്ല. കണ്ണുനീരോടെ അദ്ദേഹം മനസ്സിലാക്കി, ഇതെല്ലാം കരുണാമയനായ പരമശിവന്റെ ലീല. ഹേ മഹാദേവ എന്ന് വിളിച്ചു കരഞ്ഞ് അദ്ദേഹം പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ആകാശം മുഴുവൻ ദിവ്യപ്രകാശം കൊണ്ട് നിറഞ്ഞു. ആ പ്രകാശത്തിൽ നിന്നും ഒരു അമൃതധാര പോലെ ദിവ്യവാക്കുകൾ ഉതിർന്നു വീണു. പ്രിയഭക്ത, എന്നെ ശരണം പ്രാപിക്കുന്ന എല്ലാ ജീവാത്മാക്കൾക്കും മോക്ഷം നൽകിക്കൊണ്ട് ഞാൻ ഈ പുണ്യഭൂമിയിൽ എന്നെന്നും വിളങ്ങിക്കൊണ്ടിരിക്കും. ആ അനുഗ്രഹ നിമിഷത്തിൽ വ്യാഘ്രപാദ മഹർഷി, ആ മഹാതാപസ്വി, അവിടെ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം അദൃശ്യനായി ഖരനെ പിന്തുടർന്ന് വന്നതായിരുന്നു. മോക്ഷാനന്ദം പ്രാപിച്ച ഖരൻ കണ്ണീരോടെ ഭക്തിയോടെ ആ മൂന്ന് പരമപവിത്ര ലിംഗങ്ങളുടെ സംരക്ഷണവും നിത്യപൂജയും മഹർഷിയെ ഏൽപ്പിച്ചു. പവിത്രമായ വൃശ്ചികാഷ്ടമി നാളിലെ ആ ദിവ്യപ്രഭാതം. ഭക്തിനിർഭരനായി വ്യാഘ്രപാദ മഹർഷി പൂജയിൽ മുഴുകിയിരിക്കെ അദ്ഭുതം! അവിടെ ഒരു തേജസ് പ്രകടമായി. ജഗദംബയായ പാർവതീ സമേതനായി മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. ഭക്തി പാരവശ്യത്തോടെ മഹർഷി സാഷ്ടാംഗം പ്രണമിച്ചു. ഭക്ത, കരുണാമയനായ ശിവന്റെ അമൃതവാക്കുകൾ മുഴങ്ങി. ഈ പുണ്യസ്ഥലം ഇന്നു മുതൽ വ്യാഘ്രപാദപുരം എന്ന് അറിയപ്പെടും. ആ ദിവ്യാനുഭവത്തിന്റെ സ്മരണയ്ക്കായി ഇന്നും വൃശ്ചികാഷ്ടമി നാളിൽ വൈക്കത്താഷ്ടമി മഹോത്സവം നടക്കുന്നു. കാളീരൂപിണിയായ കോച്ചാലം ചുവട്ട് ഭഗവതി അമ്മൻ വൈക്കത്തപ്പന്റെ പ്രാണപ്രിയ ക്ഷേത്രവും ഇവിടെ വിരാജിക്കുന്നു.
പരമഭക്തനായ വ്യാഘ്രപാദ മഹർഷി അനന്യമായ ഭക്തിയോടെ കുറച്ചുകാലം പൂജകൾ തുടർന്നു. പിന്നീട് തീർത്ഥയാത്രയ്ക്കായി പോയി. കാലങ്ങൾ കടന്നുപോയി. ഭൃഗുവംശത്തിലകനായ പരശുരാമൻ ആ വഴി വന്നപ്പോൾ അത്ഭുതകരമായ ശുഭശകുനങ്ങൾ കണ്ടു. ഹൃദയം നിറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നു. എന്തൊരു കാഴ്ച! ജലത്തിനുള്ളിൽ നിന്ന് ദിവ്യപ്രകാശം പൊഴിക്കുന്ന ഒരു ലിംഗം. ഖരൻ പ്രതിഷ്ഠിച്ച പരമപവിത്ര ലിംഗമായിരുന്നു അത്. ഹേ മഹാദേവ! ആനന്ദാശ്രുക്കളോടെ പരശുരാമൻ ചിന്തിച്ചു. ഈ വ്യാഘ്രപാദപുരം ഭൂമിയിലെ ഏറ്റവും പുണ്യമേറിയ സ്ഥലം. മോക്ഷം തേടുന്ന എല്ലാ ഭക്തർക്കും ഒരു മഹത്തായ അഭയകേന്ദ്രമാകട്ടെ. പരശുരാമന്റെ നിർമ്മലമായ ഭക്തിയും പൂജയും കണ്ട് കരുണാസാഗരനായ പരമശിവൻ പരമാനന്ദം കൊണ്ടു. ജഗദംബയായ പാർവതീദേവി സമേതനായി മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട നിമിഷം എന്തൊരു ദിവ്യാനുഭൂതി! തന്റെ പ്രിയപ്പെട്ട ഭക്തനായ പരശുരാമൻ എല്ലാ വേദോക്ത കർമ്മങ്ങളും പാലിച്ച് ലിംഗപ്രതിഷ്ഠ നടത്തിയതിൽ ശിവപരമാത്മാവ് അത്യന്തം പ്രസന്നനായി. നയനങ്ങളിൽ ആനന്ദാശ്രുക്കളോടെ ഹൃദയം കൃതജ്ഞതയാൽ നിറഞ്ഞ് പരശുരാമൻ കുറച്ചു ദിവസങ്ങൾ അവിടെ പരമഭക്തിയോടെ പൂജ തുടർന്നു. പിന്നീട് ഭക്തജനങ്ങൾക്ക് ശിവാനുഗ്രഹം സദാ ലഭിക്കേണ്ടതിനായി അദ്ദേഹം അവിടെ ഒരു ദിവ്യക്ഷേത്രം പണിതുയർത്തി. തരുണഗ്രാമത്തിലെ പുണ്യാത്മാവായ ഒരു ബ്രാഹ്മണനെ കണ്ടെത്തി. അദ്ദേഹത്തിന് ശിവപൂജയ്ക്കുള്ള എല്ലാ പവിത്ര മന്ത്രങ്ങളും ശ്ലോകങ്ങളും പൂജാവിധികളും സ്നേഹപൂർവം പകർന്നു നൽകി. ആ ബ്രാഹ്മണനെ ക്ഷേത്രത്തിന്റെ പ്രധാന പൂജാരിയായി അഭിഷേകം ചെയ്തു. ക്ഷേത്രം മുഴുവൻ ദാനമായി നൽകി. പരശുരാമൻ അന്തർദാനം ചെയ്തു. ഇന്നും ഈ പുണ്യക്ഷേത്രത്തിലെ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പരശുരാമൻ നിശ്ചയിച്ച പോലെ തന്നെ നടന്നുവരുന്നു. വ്യാഘ്രാലയേശൻ, വ്യാഘ്രപാദപുരത്തിന്റെ നാഥൻ, മൂന്ന് ദിവ്യരൂപങ്ങളിൽ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നു. പ്രഭാതത്തിൽ ജ്ഞാനരൂപനായ ദക്ഷിണാമൂർത്തിയായും മധ്യാഹ്നത്തിൽ വീരനായ കിരാതമൂർത്തിയായും സായാഹ്നത്തിൽ ശക്തിസ്വരൂപനായ പഞ്ചാക്ഷരിയായും.
പണ്ടുകാലത്ത് 108 പുണ്യ കുടുംബങ്ങളുടെ ഉടമസ്ഥതയിലായിരുന്നു ഈ ദിവ്യക്ഷേത്രം. കാലക്രമേണ അഹംഭാവവും സ്വാർത്ഥതയും അവരെ രണ്ടു കൂട്ടരാക്കി പിരിച്ചു. ഒരു വിഭാഗം രാജാവിന്റെ പക്ഷം ചേർന്നു. അശാന്തിയുടെ കരിനിഴൽ ക്ഷേത്രത്തിന്റെ പരിസരത്ത് പടർന്നു. തർക്കങ്ങളും കലഹങ്ങളും വർദ്ധിച്ചു വന്നു. ഒരു നാൾ ഉച്ചയ്ക്ക് പരമശിവന് നൈവേദ്യം സമർപ്പിക്കാൻ സമയമായിരിക്കുന്നു. പെട്ടെന്ന് അഹന്തയുടെ മൂർത്തിഭാവമായ ഞള്ളാൽ നമ്പൂതിരി എന്ന കൂട്ടത്തലവൻ പൂജ തടയാനായി ക്ഷേത്രത്തിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറി. അക്കാലത്ത് നമസ്കാര മണ്ഡപത്തിന്റെ പടിഞ്ഞാറ് വശത്താണ് ഭഗവാന്റെ തിരുനൈവേദ്യം വെക്കാറുണ്ടായിരുന്നത്. ദൈവനിന്ദയുടെ പാരമ്യമായി ഞള്ളാൽ നമ്പൂതിരി പടിഞ്ഞാറേ വാതിലിലൂടെ അകത്തുകടന്ന് തന്റെ ഉത്തരീയം വാതിലിന് മുകളിൽ വെച്ച് വെറ്റിലയുടെ അവശിഷ്ടങ്ങൾ ഭഗവാന്റെ നൈവേദ്യത്തിലേക്ക് തുപ്പി. എന്തൊരു പാപകൃത്യം! ഭഗവാന്റെ പൂജ മുടങ്ങി. പക്ഷേ ഭഗവാന്റെ കോപം ഭയങ്കരമാണ്. മടങ്ങുമ്പോൾ വാതിലിന് മുകളിൽ നിന്നും ഉത്തരീയം എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒരു വിഷപ്പാമ്പ്, ഭഗവാന്റെ കോപദൂതൻ, അദ്ദേഹത്തെ കടിച്ചു. പടിഞ്ഞാറേ വാതിലിനു പുറത്തേക്ക് വേദനയോടെ ഇഴഞ്ഞു വന്ന് അദ്ദേഹം പ്രാണൻ വെടിഞ്ഞു. അത്ഭുതം! വാതിൽ സ്വയമേ അടഞ്ഞു. ഗർഭഗൃഹത്തിൽ നിന്നും മഹാദേവന്റെ അശരീരി ഗംഭീരമായി മുഴങ്ങി. ഈ വാതിൽ ഇനിയൊരിക്കലും തുറക്കരുത്. ശിവപൂജയ്ക്ക് നേരെയുള്ള അനാദരവിന്റെ പാപത്തിനു മേലുള്ള മഹാദേവന്റെ കോപത്തിന്റെ ശാശ്വത സാക്ഷ്യമായി ആ പടിഞ്ഞാറേ വാതിൽ ഇന്നും അടഞ്ഞു കിടക്കുന്നു. മലയാള മാസമായ വൃശ്ചികത്തിലെ കൃഷ്ണാഷ്ടമി ദിനത്തിലാണ് വൈക്കത്താഷ്ടമി ആഘോഷിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നായ ഈ മഹോത്സവം നവംബർ ഡിസംബർ മാസങ്ങളിലാണ് നടക്കുന്നത്. മലയാള പഞ്ചാംഗം അനുസരിച്ചാണ് കൃത്യമായ തീയതി നിശ്ചയിക്കുന്നത്. വ്യാഘ്രപാദ മഹർഷിക്ക് മുന്നിൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട ആ പുണ്യദിനത്തിന്റെ സ്മരണയ്ക്കായാണ് വൈക്കത്താഷ്ടമി ആഘോഷിക്കുന്നത്. ആയിരക്കണക്കിന് ഭക്തർ ഈ ദിവസം വൈക്കത്തപ്പനെ ദർശിക്കാനെത്തുന്നു. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും നിറവിൽ വൃശ്ചികമാസത്തിലെ ആ പുണ്യദിനം വൈക്കം ക്ഷേത്രത്തെ ദിവ്യകാന്തിയിൽ മുക്കിയെടുക്കുന്നു.
ഇങ്ങനെ പുരാതന കാലം മുതൽ ഭക്തജനങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമരുളി അവരുടെ ദുഃഖങ്ങൾ അകറ്റി മോക്ഷം നൽകിക്കൊണ്ട് വൈക്കത്തപ്പൻ ഇവിടെ വിരാജിക്കുന്നു. ഖരൻ മുതൽ ഇന്നത്തെ ഭക്തർ വരെ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും അഭയം നൽകുന്ന ഈ പുണ്യക്ഷേത്രം നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെയും ആത്മീയതയുടെയും തിളങ്ങുന്ന ഉദാഹരണമാണ്. ഹര ഹര മഹാദേവ.